ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ശൈത്വാന ലക്കും അദൂ. നിശ്ചയം ലഅനത്തുല്ലാഹി ഇബ്ലീസ് നിങ്ങൾക്ക് ശത്രുവാണെന്ന് അള്ളാഹു പറയുന്നു. എന്തിനാണ് അള്ളാഹു തആല ഈ ഇബ്ലീസിനെ നമുക്ക് ശത്രുവാക്കിയത്? അതിൽ വേറെ ചില നേട്ടങ്ങളുണ്ട്. ഹിക്കം രണ്ടാം ഭാഗം 61-ാം പേജ് കേൾക്കി. ജഅലഹുല്ലാഹു ലക അദുവാ, അല്ലാഹു തആല ഇബ്ലീസിനെ നിനക്ക് ശത്രുവാക്കി. എന്തിനു വേണ്ടിയാണത്? ലിയഹൂശക ബിഹി ഇലൈഹി, നിന്നെ അവൻ കാരണമായിട്ട് അള്ളാഹുലേക്ക് മടക്കാൻ വേണ്ടി. ശത്രുക്കൾ ഉണ്ടാവുമ്പോഴല്ലേ നമ്മൾ ആളെ തിരയുള്ളൂ രക്ഷപ്പെടാൻ വേണ്ടി. അപ്പം നമ്മൾ അള്ളാഹുവിനോട് കാവലിനെ തേടും ഇവന്റെ ഷെറുണ്ട്. ലി അന്നക ഇദാ അറഫ്ത അന്നഹു ലാ ത്വാഖത ലക അലാ മുഖാബലതിഹി ബിനഫ്സിക. ഇജ് മനസ്സിലാക്കി എന്തറിയോ, അവനോട് നേരിടാൻ അനക്ക് ആവതില്ല എന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതെന്തേ കാരണം? ലിമാ അൻത അലൈഹി മിൻ ഗായത്തിൽ ളുഅഫി വൽ അജിസി, നീ വല്ലാത്ത ദൗർബല്യത്തിലും അശക്തതയിലുമല്ലേ ഇജ്. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ശൈത്താനെ നേരിടാൻ കഴിയൂല. എനിക്ക് മനസ്സിലായാൽ ഇൽത്തറർത്ത നീ അനിവാര്യമായി വരും. ലാ മഹാല, നിസ്സംശയം. എന്തിലേക്ക്? ഇലൽ ഇസ്തിഗാസത്തി അലൈഹി ബിമൗലാകൽ ഖവിയിൽ മതീൻ. മതീനായ അല്ലാഹു, അതിശക്തനായ അല്ലാഹുവിനോട് സഹായം തേടലിലേക്ക് നീ അനിവാര്യമായി വരും ഈ ലാനത്തുല്ലാഹി ഇബ്ലീസിനെ തൊട്ട്. അങ്ങനെങ്കിലും അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടിയാണ്. ഹിക്മത്ത് വെക്കണം അള്ളാന്റെ. പിന്നെ വബുജിദ മിൻകൽ ഇൽതിജാഉ ഇലൈഹി വലിന്തിസാറു ബിഹി അലൈഹി ഫീ ദഫ്ഇഹി അൻക. അങ്ങനെ നിന്നിൽ നിന്ന് അള്ളാഹുവിലേക്കുള്ള അണയലും അള്ളാഹുവിനോട് സഹായം തേടലും അള്ളാഹുവിൻ്റെ മേൽ തവക്കുലാക്കലൊക്കെ ഉണ്ടാവും ഓനെ തട്ടിക്കളയാൻ നിന്നെ തൊട്ട്. ഇതൊക്കെ ആരോണ്ട് കിട്ടിയ? ഇബ്ലീസിനെ കൊണ്ടുള്ള നേട്ടാ. അപ്പ തിരിഞ്ഞു. ഫഅദാവത്തു ശൈത്വാനി ഹിയല്ലത്തി റദ്ദക്കല്ലാഹു ബിഹാ ഇലൈ. അപ്പൊ പിശാചിൻ്റെ ശത്രുതയാണ് അള്ളാഹു നിന്നെ അള്ളാഹുലേക്ക് മടക്കിയത്. ആ ശത്രുത കാരണമായിട്ടാണ്. വജമഅക ബിഹാ അലൈ, ഇതുകൊണ്ടാണ് അള്ളാഹു നിന്നെ അള്ളാഹുവിൻ്റെ മേൽ ഒരുമിച്ച് കൂട്ടുന്നതും അള്ളാഹുവിലേക്ക് റദ്ദു ചെയ്യുന്നതും. എന്തുകൊണ്ടാ? അദാവത്തു ശൈത്വാന് കൊണ്ട്. വഹാദാ ഹുവ ഗായത്തുൽ മഖ്സൂദ്. ഇതാർക്കറിയോ? നമ്മളെപ്പോലത്തേക്ക് ആളുകൾക്കാ. എന്നാൽ അള്ളാഹുവിൻ്റെ മെഹബൂബീങ്ങളുണ്ട്. ഇവർക്ക് അള്ളാഹുലേക്ക് അണയുവാൻ ഒരാളും വേണ്ട, ശൈത്താനൊന്നും വേണ്ട. വഹാദാ ഫീ ഹക്കി ഗൈറിൽ മഹ്ബൂബീൻ, മഹ്ബൂബീങ്ങളായ അള്ളാഹു ഇങ്ങോട്ട് സ്നേഹിച്ചവരാ ഓലല്ലാത്തവരാണ്. അല്ലദീന സ്വറഫൂ ഹിമ്മത്തഹും ഇലാ ജനാബിൽ ഹക്ക്. ആരാ മഹബൂബിങ്ങൾ? അവരുടെ ചിന്തയെയും അവരുടെ ഹിമ്മത്തിനെയും എല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്തിലേക്ക് തിരിച്ചവരാണവർ. അവർക്ക് അള്ളാഹ് എന്ന ചിന്തയേ വരൂ. ഓൽക്ക് പിന്നെ ചെയ്ത്താൻ്റെ ആവശ്യമൊന്നുമില്ല. അമ്മാഹും, അപ്പോൾ അവർ ഫലാ യഹ്താജൂന ഇലാ അദുവ്വി യഹൂഷുഹും, അവരെ അള്ളാഹുലേക്ക് റദ്ദ് ചെയ്യുന്ന ഒരു ശത്രുവിലേക്ക് അവർ ആവശ്യമാവൂല. എന്തേ കാരണം? ലി അന്ന തഅല്ലുഖഹും ബിഹി, നിശ്ചയം കാരണം അവർ അള്ളാഹുവിനോടുള്ള അവരുടെ ബന്ധം കത്വബീഇ ഫിഹിം, അവരിലുള്ളൊരു പ്രകൃതിയെ പോലെയായിട്ടുണ്ട്. ഇനി ചെയ്ത്താൻ്റെ ആവശ്യമൊന്നുമില്ല. ഫലാ യൽതഫിതൂന ഇലാ ഇബ്ലീസ, അവർ ഇബ്ലീസിലേക്കൊന്നും ഇൽത്തിഫാത്ത് ചെയ്യൂല, തിരിയൂല. വലൗലാ അമറല്ലാഹു തആല ലഹും ബിൽ ഇസ്തിആദത്തി മിൻ, അല്ലാഹു തആല അവരോട് കാവൽ തേടൽ കൽപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ മസ്തഅദൂ മിൻഹു, അവർ അള്ളാഹുവിനോട് ഇസ്തിആദത്ത് കാവൽ തേടില്ലായിരുന്നു. അള്ളാഹ് പറഞ്ഞോണ്ട് മാത്രം കാവൽ തേടുക, അതല്ലാതെ ശൈത്താൻ്റെ ശല്യം ഉണ്ടായിട്ടല്ലത്. ഓൽക്കെപ്പോഴും അല്ലല്ലേ. അങ്ങനെയൊക്കെ ഒരു ലോകമുണ്ടേ, മഹബത്തിൻ്റെ ലോകം. അള്ളാഹു നൽകട്ടെ. അപ്പം നമ്മളെന്ത് വേണമറിയോ? നമ്മളെ എപ്പോഴും തിന്മയിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്ന ശൈത്താൻ.
ആ ശൈത്വാൻ ആരാ ഇറക്കിയത്? അള്ളാഹു തന്നെ. അദുവ്വുൻ മുബീനാണവൻ. അപ്പം അള്ളാഹുവിനോട് കാവൽ തേടണം. അള്ളാഹു താല അവൻ്റെയും ദുനിയാവിൻ്റെയും മനുഷ്യന്മാരെയും നഫ്സിൻ്റെയും എല്ലാത്തിൻ്റെയും ഷെറിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തി തരട്ടെ. ആക്കിബത്ത് സ്തുത്യർഹമായവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. അവസാന വാക്ക് എന്തായി മാറണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിൻ്റെ വചനത്തോടു കൂടെ നമുക്ക് ഇവിടുന്നാണ് യാത്ര പോകണം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.